നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. kshema pension ലഭിക്കാത്ത നിരവധി പേരാണ് ഇനിയുമുള്ളത്. അക്കൗണ്ടുകൾ വഴി kshema pension കൈപ്പറ്റുന്നവർക്കാണ് തടസ്സം നേരിട്ടത്. ബാങ്കിംഗ് നെറ്റ്വർക്കിലെ ചില പ്രശ്നങ്ങൾ മൂലമാണ് പെൻഷൻ വൈകുന്നത് എന്നാണ് ധനവകുപ്പ് വിശദീകരണം. അതേസമയം സഹകരണ ബാങ്കുകൾ വഴി പെൻഷൻ വീട്ടിലെത്തിക്കുന്നവർക്ക് പെൻഷൻ ലഭിച്ചിട്ടുണ്ട്. 24-നാണ് പെൻഷൻ വിതരണം ആരംഭിച്ചത്. തുക ഇനിയും എത്തിച്ചേരാത്തവർക്ക് ഇന്ന് തുക എത്തിച്ചേരുമെന്നാണ് ധനവകുപ്പിന്റെ വിശദീകരണം. കുടിശ്ശികയും ഈ മാസത്തെ പെൻഷനും ചേർത്ത് 3200 രൂപ പെൻഷൻകാർക്ക് ലഭിക്കുന്നുണ്ട്. ഈ സാമ്പത്തിക വർഷം 3 ഗഡു kshema pension കുടിശ്ശിക കൊടുത്തു തീർക്കുമെന്നാണ് വാഗ്ദാനം. അതിലെ ഒരു ഗഡു കുടിശ്ശികയാണ് ഇപ്പോൾ നൽകുന്നത്. 2 ഗഡുവാണ് ഇനി ശേഷിക്കുന്നത്. 3200 രൂപ വീതം ഓരോ ക്ഷേമ പെൻഷൻകാരനും കുടിശ്ശിക ഇനിയും ലഭിക്കാനുണ്ട്. വരാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി ഈ തുകയും എല്ലാവർക്കും എത്തിച്ചേരും. മറ്റൊരറിയിപ്പ്, 2024-25 സാമ്പത്തിക വർഷത്തെ ആദായ നികുതി റിട്ടേൺ ഫയലിംഗ് ഔദ്യോഗികമായി ആരംഭിച്ചു. 50 ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ള ശമ്പളക്കാർക്കും ചെറിയ ബിസിനസ്സുകാർക്കും ബാധകമായ ITR 1, ITR utility ഇന്നലെ ആദായ നികുതി വകുപ്പ് പുറത്തിറക്കി. ഇവ ഉപയോഗിച്ചാണ് റിട്ടേൺ ഫയൽ ചെയ്യേണ്ടത്. ആദായ നികുതി നിയമത്തിലെ 112A വകുപ്പ് പ്രകാരം 1.25 ലക്ഷം രൂപ വരെയുള്ള ദീർഘകാല മൂലധന ലാഭം വെളിപ്പെടുത്താനും ഈ ഫോമിൽ അവസരമുണ്ട്. 2024 ഏപ്രിൽ 1-നും 2025 മാർച്ച് 31-നും ഇടയിലെ വരുമാനം സംബന്ധിച്ച റിട്ടേൺ ആണ് ഫയൽ ചെയ്യേണ്ടത്. ആദായ നികുതി റിട്ടേൺ ഫയൽ ചെയ്യാനുള്ള ഓൺലൈൻ സൗകര്യം തുറക്കുന്നതിന് മുൻപ് തന്നെ സമയപരിധി സെപ്റ്റംബർ 15 വരെ നീട്ടിയിരുന്നു. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.